ഹലോ, ഇന്ന് തൃക്കാർത്തികയായിട്ട് എന്താ വിശേഷം? ഞാൻ ദേ നമ്മുടെ ചിരാതൊക്കെ ഒന്ന് കഴുകാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് അഴുക്കൊക്കെ പിടിച്ചിരിക്കുക, കുറേ നാളായി. അപ്പം ഞാൻ അടുക്കളയിലോട്ട് പോയപ്പോൾ അമ്മ നമ്മുടെ കപ്പയും ചീനിയും രണ്ടും ഒന്നല്ലേ, എല്ലാം ഇങ്ങനെ പുഴുങ്ങുന്നുണ്ടായിരുന്നു. വിളക്കൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ പോയി കുളിച്ചിട്ട് വരാം. കുളിച്ചു, വലിയ മേക്കപ്പൊന്നുമില്ല, നമുക്ക് ചെറുതായിട്ടൊന്ന് ഒരുങ്ങാം, ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കാം. ദേ ഞാൻ ചെറുതായിട്ടൊന്ന് ലിപ് ബാമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലിപ് ലൈൻ ചെയ്തു. ഇനി നമുക്ക് കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. വേറെ മുഖത്തൊന്നും ഇടുന്നില്ല ഞാൻ, രാത്രിയിലാണ്. സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഒന്നുമില്ല. ഇപ്പോൾ ഫേസ് അത്യാവശ്യം ഓക്കെ ആണ്. കണ്ണൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട്, ചെറിയൊരു വാലൊക്കെ ഇട്ട് എഴുതാം. ഓക്കെ, അപ്പോഴത്തേക്കിനതേ അമ്മ വിളക്കിൻ്റെ അടുത്ത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഫ്രൂട്ട്സും കരിക്കും നമ്മുടെ പുഴുങ്ങിയ ഐറ്റംസ് എല്ലാം വെച്ചിട്ടുണ്ട്. വിളക്കൊക്കെ നല്ല ഭംഗിയായിട്ട് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിപ്പം 7-ാം മാസം കഴിഞ്ഞു, ഇപ്പം 9-ാം മാസം തുടക്കമായതുകൊണ്ട് വിളക്ക് കത്തിക്കുന്ന ആ ഒരു ഏരിയയിലോട്ടൊന്നും ഞങ്ങൾ പോകാറില്ല. ദേ ഞങ്ങൾ മെഴുകുതിരിയും ചിരാതൊക്കെ കത്തിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. മെഴുകുതിരി എല്ലാ വർഷവും കുറച്ചൊക്കെ മേടിച്ച് കത്തിക്കാറുണ്ട് കേട്ടോ. എല്ലായിടത്തൂടെ വെക്കാൻ നമുക്ക് ചിരാതില്ല, അതുകൊണ്ട് ഞങ്ങൾ മെഴുകുതിരിയും കത്തിക്കാറുണ്ട്. സന്ധ്യ കഴിഞ്ഞു, നല്ല ഇരുട്ടായി. എല്ലായിടത്തെയും ലൈറ്റൊക്കെ ഓഫ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. ഞങ്ങൾ എല്ലാ വർഷവും ആ കിണറ്റിൻ്റെ ചുറ്റിനുമൊക്കെ കത്തിക്കുന്നതാണ്. പക്ഷേ ഇപ്പം പ്രഗ്നൻസി 9 മന്ത്തൊക്കെ ആയി ഇരിക്കുന്നതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് സ്ട്രെയിൻ എടുത്തില്ല. ഇതെൻ്റെ കസിനാട്ടോ. അവൾ അവിടെ വീട്ടിൻ്റെ അടുത്ത് അമ്പലത്തിൻ്റെ അടുത്ത് നിൽക്കായിരുന്നു. ഞങ്ങൾ അമ്പലത്തിലൊന്നും കയറാറില്ല ഇപ്പോൾ. അപ്പോൾ ഇതേ വീടിന് മുമ്പിൽ ചിരാതൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് ഈ ഒരു ഭംഗിയിൽ കാണാൻ നല്ല രസമാണ്. ദേ ചേച്ചിയും കസിനും ഞാനും എല്ലാവരും കൂടെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. ആ ഒരു ഭംഗിയൊക്കെ ഞങ്ങളിങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. ഈ ഒരു ആംഗിളിലുള്ള ഫോട്ടോ അത് മസ്റ്റാണ്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, കപ്പയുടെ കൂടെ കഴിക്കാൻ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിയില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ. അതിലേക്ക് ഇതാ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കൊച്ചുള്ളി ഇടുകയാണ്. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് കുറച്ചുകൂടെ ഒന്ന് സോട്ടാവണം. അപ്പോൾ നമുക്ക് വറ്റൽ മുളക് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവനുസരിച്ച് മുളക് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവ് കുറഞ്ഞവർക്ക് കുറച്ചിട്ടാൽ മതിയാവും. ദേ ഒരു 3-4 അല്ലി വെളുത്തുള്ളി. ഇതെല്ലാവരും ഒന്നും ഇടുന്ന ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ വെളുത്തുള്ളി ഇട്ട ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇനി ഒരു ചെറിയ ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ നമുക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കാം. ഇതെന്നിട്ട് ചൂടാറുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കണേ. അപ്പോൾ ദേ കപ്പയും സ്വീറ്റ് പൊട്ടറ്റോയും ചേമ്പും കാച്ചിലും ഏത്തപ്പഴം, പച്ച ഏത്തപ്പഴം പുഴുങ്ങിയതൊക്കെ നമ്മളിവിടെ വിളക്കിന് മുമ്പിൽ വെക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വിളക്കിന് മുമ്പിൽ ആദ്യം വെച്ചത് ഞാൻ കാണിച്ചല്ലോ, അത് വെള്ളം കുടഞ്ഞ് നമ്മൾ എടുക്കും. എന്നിട്ടാണ് ഇതിപ്പം ദേ ഞങ്ങളെല്ലാം എടുത്ത് വെക്കുകയാണ്. ഇതിൻ്റെ കൂടെ ദാ നല്ല ആ അരച്ച ചമ്മന്തി. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? ഓക്കെ, ഇപ്പം തന്നെ വായി വെള്ളം വരുന്നുണ്ട്. ഞാൻ ദേ ഒരു സ്വീറ്റ് പൊട്ടറ്റോയും കപ്പയുടെ ഒരു പീസും കാച്ചിലിൻ്റെ ഒരു പീസും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ചമ്മന്തിയും കൂടെ എടുത്ത്, ഈ ഒരു സമയത്ത് എരിവ് കൂടുതൽ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് എല്ലാവരും. എന്നാലും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എങ്ങനെ കഴിക്കാതിരിക്കാം. അപ്പോൾ ദാ ഞാൻ ഒരു പീസ് എടുത്തു, കുറച്ച് ചമ്മന്തി എടുത്തു, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഭയങ്കര ടേസ്റ്റാട്ടോ ഇത്, ഭയങ്കര ടേസ്റ്റ്, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ചേച്ചിയുടെ റെസിപ്പി ആട്ടോ ചമ്മന്തിയുടെ. അപ്പോൾ എല്ലാവരും ആ ചമ്മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെയുള്ള സാധനത്തിൻ്റെ കൂടെയൊക്കെ ആ ചമ്മന്തി ഭയങ്കര രുചിയാണ്. അപ്പോൾ ദേ എല്ലാവർക്കും ഒരു പീസ് ഞാൻ തരുന്നുണ്ട്. അപ്പോൾ കാർത്തിക വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.